ഹായ് ഫ്രണ്ട്സ്, Sidhan Vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് 2013 മോഡൽ G4 option വരുന്ന ഒരു Innova യാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2013 G4 option വരുന്ന വണ്ടിയാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പിൽ 1,85,000 കിലോമീറ്ററാണ് വണ്ടി ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വണ്ടീൻ്റെ കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്. പ്യുവർ സിൽക്കി ഗോൾഡിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെ വണ്ടിയുള്ളത്. നമ്മൾ വണ്ടിമേൽ ചെറിയൊരു സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല, അതായത് എക്സ്ട്രാ ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. നമ്മൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഡാഷ്ബോർഡും കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഉള്ളത് കേട്ടോ. സീറ്റ് കവറൊക്കെ നല്ല ലെതർ സീറ്റിൽ നല്ല ലക്ഷറി ലുക്കിൽ വരുന്നൊരു വണ്ടിയാണിത്. ഇൻറ്റീരിയർ ഭാഗമാണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗമാണെന്നുണ്ടെങ്കിലും
ഇത് 7 സീറ്റ് വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ടാക്സി പർപ്പസിന് യൂസ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണിത്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ ഇൻറ്റീരിയർ ഭാഗമുള്ളത് കേട്ടോ. ഫ്രണ്ടത്തെ വ്യൂ എന്നൊക്കെ പറയുമ്പോൾ നല്ല നീറ്റ് കണ്ടീഷൻ തന്നെ ഉള്ളത്. ചെറിയ സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിമല്ല. അതുപോലെ തന്നെ വിൻഡോൻ്റെ സൈഡിൽ കൂടെ നല്ല ക്രോമും കാര്യങ്ങളും എല്ലാം അഡീഷണലായിട്ട് ചെയ്തിട്ടുണ്ട്. ഡോർ സൈഡിലും കാര്യങ്ങളും നല്ല നല്ല വൃത്തി തന്നെയാണ് വണ്ടിയുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വണ്ടിക്ക് ക്രിസ്റ്റൻ്റെ അലോയ് വീലാണ് വരുന്നത് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ആവശ്യത്തിനൊരു 70% ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബാക്കത്തെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സ്പോയിലറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഡിക്കിലും അതേപോലെ തന്നെ ക്രോമും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വണ്ടിൻ്റെ എല്ലാ ഭാഗവും ഉള്ളത്. ഇതിൻ്റെ എഞ്ചിൻ്റെ കണ്ടീഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഉള്ളത്. വണ്ടിക്ക് ഓയിൽ ലീക്കേജസോ കാര്യങ്ങളോ ഒന്നും തന്നെ അല്ല കേട്ടോ. പേസ്റ്റിംഗ് ഒക്കെ കമ്പനി പേസ്റ്റിംഗ് തന്നെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബോണറ്റും കാര്യങ്ങളെല്ലാം കമ്പനി തന്നെയാണ്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ അല്ല. കമ്പനി പേസ്റ്റിങ്ങിനാണ് ഇത് വരുന്നത്. നമ്മൾ ഈ ഒരു വണ്ടിൻ്റെ വൃത്തി എടുത്ത് കാണിക്കുന്നുണ്ട് ഈ കളറിൽ. അതേപോലെ തന്നെ നമ്മളെ വീല് വരുന്നത് അലോയ് വീലാണ്, ക്രിസ്റ്റൻ്റെ അലോയ് വീലാണ് നമുക്ക് ഈ വണ്ടിമേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിൻ്റെ ഒരു വൃത്തി നമുക്ക് എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ സിൽക്കി ഗോൾഡിൽ നല്ല പ്യുവറായിട്ട് നല്ല വൃത്തി തന്നെയാണ് വണ്ടിയുള്ളത് കേട്ടോ. അതുപോലെ തന്നെ സ്ക്രാച്ച് ഡെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ നമ്മളെ വണ്ടിമേ വരുന്നില്ല. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 7,75,000 രൂപയാണ്. ഈ പ്രൈസിൽ നമ്മൾ KL നമ്പർക്ക് മാറ്റിയിട്ട് ലൈഫ് ടാക്സ് അടിച്ചു കൊടുക്കുന്ന പൈസയാണ് ഈ പറഞ്ഞത്.
എല്ലാ പേപ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ 7,75,000 രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്താൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നേക്കാരം. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ വണ്ടിൻ്റെ കൂടുതൽ ഫോട്ടോസും വീഡിയോസ് പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു തരുന്നേക്കാരം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.